ലോകമാകമാനമുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഇന്ത്യക്കാർ അനുദിനം ജോലി തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച ശമ്പളവും ഉയർന്ന ജീവിത നിലവാരവും പ്രതീക്ഷിച്ച് പോകുന്നവർ ആ രാജ്യങ്ങളിൽ പൗരത്വവും നേടുന്നുണ്ട്. ഇന്ത്യയുടെ പൗരത്വ നിയമം അനുസരിച്ച് മറ്റൊരു രാജ്യത്ത് ഒരാൾ പൗരത്വം നേടുമ്പോൾ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഇല്ലാതാകുകയും ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺ ആകുകയും ചെയ്യും. ഇത്തരത്തിൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചവരുടെ എണ്ണം രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യമന്ത്രി പറയുകയുണ്ടായി. 2025 മാർച്ച് 27 വരെയുള്ള കണക്കനുസരിച്ച് 16 ലക്ഷം ആളുകളാണ് 2011 മുതൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചത്. ഇന്ത്യ തിളങ്ങുന്നുവെന്നും ഇന്ത്യ വൻ സാമ്പത്തിക ശക്തിയായി എന്നുമൊക്കെ അവകാശപ്പെടുന്നതിനിടയിലും ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റവും പിന്നാലെയുള്ള പൗരത്വം ഉപേക്ഷിക്കലുമൊക്കെ പതിവാകുന്ന കാഴ്ചയാണിത്. 2011-ല് 1,22,819 പേരും 2012-ല് 1,20,923 പേരും 2013-ൽ 1,31,405 പേരും 2014-ൽ 1,29,328 പേരും 2015-ൽ 1,31,489 പേരും 2016-ൽ 1,41,603 പേരും 2017-ൽ 1,33,049 പേരും 2018-ൽ 1,34,561 പേരും 2019-ൽ 1,44,017 പേരും 2020-ൽ 85,256 പേരും 2021-ൽ 1,63,370 പേരും 2022-ൽ 2,25,620 ആളുകളും 2023-ൽ 2,16,219 ആളുകളും 2024-ൽ 2,06,378 ആളുകൾ എന്നിങ്ങനെയാണ് പ്രതിവർഷം പൗരത്വം ഉപേക്ഷിച്ചവരുടെ കണക്കുകൾ. സംസ്ഥാന തലത്തിൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചവരുടെ കണക്കുകൾ ലഭ്യമല്ലെന്നും രാജ്യസഭയിൽ വിദേശകാര്യമന്ത്രി നൽകിയ മറുപടിയിൽ പറയുന്നു. 2011 മുതൽ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനവുണ്ടായി. കോവിഡ് കാലത്തിന് ശേഷമുള്ള 2 വർഷത്തിൽ ഇന്ത്യൻ പൗരത്വം ഒഴിവാക്കുന്നവരുടെ എണ്ണത്തിൽ അത്ഭുതപൂർവമായ ഒരു വളർച്ച കാണാം. 2022-ൽ മാത്രം 2,25,620 പേരാണ് പൗരത്വം വേണ്ടെന്ന് വെച്ചത്. പൗരത്വം ഉപേക്ഷിച്ച് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കുടിയേറുന്ന ഇന്ത്യക്കാർ അതിനായി പറയുന്ന കാരണങ്ങളാണ് പ്രധാനം. നല്ല വിദ്യാഭ്യാസം, തൊഴിൽ സാധ്യത, ഉയർന്ന ശമ്പളം, പിന്നെ കുടുംബജീവിതം. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അതിൻ്റെ മേധാവികളെയും കേന്ദ്രീകരിച്ച് അടുത്തിടെ ഉയർന്ന വിവാദങ്ങളുമൊക്കെ വിദ്യാർത്ഥികളെ കൂടുതലായി വിദേശത്തേക്ക് പറപ്പിച്ചെന്നാണ് കരുതേണ്ടത്.
ഉയർന്ന ശമ്പളമുള്ള ജോലി നേടാൻ കഴിയുമെന്ന സാഹചര്യമാണ് വിദേശത്തേക്ക് യുവാക്കളെ ആകർഷിക്കുന്നത്. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വളരെ കുറഞ്ഞ തൊഴിലവസരങ്ങളെ നൽകുവാൻ കഴിയുന്നുള്ളൂ. രാജ്യത്തെ 1% യുവാക്കളെ പോലും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഉൾക്കൊള്ളുവാനുള്ള ശേഷി ഇല്ല എന്നതാണ് വാസ്തവം. സ്വകാര്യ മേഖലയിൽ പ്രവേശിക്കുന്ന യുവാക്കൾക്ക് അവരുടെ ചെലവിനെ അഭിമുഖീകരിക്കുവാനുള്ള ശമ്പളവും കിട്ടുന്നില്ല. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഭൂരിപക്ഷം യുവാക്കളും ഇന്ന് അസംഘടിത മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. രാജ്യത്ത് മികച്ച ശമ്പളമുള്ള തൊഴിലവസരങ്ങളുടെ അഭാവം മൂലമാണ് യുവാക്കൾ വിദേശ നാടുകളിലേക്ക് കുടിയേറുവാൻ താല്പര്യപ്പെടുന്നത്. കേരളത്തിൽ സ്വകാര്യ യൂണിവേഴ്സിറ്റികളെ സ്വാഗതം ചെയ്യാനുള്ള നിയമനിർമ്മാണമാണ് നടന്നുവരുന്നത്. യുവാക്കളെ നാട്ടിൽ പിടിച്ചു നിർത്തുവാൻ ഇത് ഉപകരിക്കും എന്ന വാദവുമുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് നല്ല വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, അതിലൂടെ അവിടെയെത്തി ജോലിക്ക് ശ്രമിക്കാം എന്നുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ടാണ്. ഇതറിയുമ്പോൾ ആണ് കേരളത്തിൽ സ്ഥാപിക്കുവാൻ പോകുന്ന സ്വകാര്യ സർവകലാശാലകൾക്ക് പ്രസക്തി ഉണ്ടോ എന്ന് ചിന്തിക്കുവാൻ കഴിയുക. രാജ്യത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ച് ഒന്നും പറയുവാൻ മന്ത്രി തയ്യാറായില്ല. പൗരത്വം ഉപേക്ഷിക്കുന്നത് വ്യക്തിപരമായ കാരണങ്ങളാൽ ആണെന്നാണ് മന്ത്രാലയത്തിന്റെ വിശദീകരണം. വിവര സമ്പദ്ഗ്രഹത്തിന്റെ ഈ കാലത്ത് ലോക തൊഴിലിടത്തെക്കുറിച്ച് സർക്കാരിന് ബോധ്യമുണ്ടെന്നും ഇന്ത്യക്കാർ നിറഞ്ഞ ആഗോള മേഖല പ്രതീക്ഷ നൽകുന്നതാണെന്നും വിദേശകാര്യമന്ത്രി സഭയിൽ പറഞ്ഞു. കണക്കനുസരിച്ച് അൽബേനിയ മുതൽ സാംബിയ വരെയുള്ള ലോകത്തെ 135 രാജ്യങ്ങളുടെ പൗരത്വം ഇന്ത്യക്കാർ സ്വീകരിച്ചു. ഇതിൽ പാകിസ്ഥാനും ഉണ്ടെന്നതാണ് കൗതുകകരം.